അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി. PO ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരം ചുറ്റി തിരികെ PO ജംഗ്ഷനിൽ സമാപിച്ചു. ആം ആദ്മി പാർട്ടി ദേശീയ അധ്യക്ഷനും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് muvattupuzha യിൽ ആം ആദ്മി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. PO ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരം ചുറ്റി തിരികെ PO ജംഗ്ഷനിൽ സമാപിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഐസക് പോൾ ഉദ്ഘാടനം ചെയ്ത പ്രതിഷേധ മാർച്ചിൽ പൗര പ്രമുഖരും പ്രവർത്തകരും സാമൂഹ്യ നേതാക്കളും പങ്കെടുത്തു.
സംരക്ഷിക്കാൻ, അഴിമതി ഇവിടെ തുടച്ചു മാറ്റാൻ, അഴിമതി ഇവിടെ തുടച്ചു മാറ്റാൻ, ഇവിടെ കാണും കേജ്രിവാൾ, ഇവിടെ കാണും കേജ്രിവാൾ,
മണ്ഡലം വൈസ് പ്രസിഡന്റ് സോണി പടിഞ്ഞാറെ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മാർച്ചിൽ ജിജോ പൗലോസ്, അതുൽ എബി, സലീം പറമ്പിൽ, ജോസി മാത്യു, Ruby Jacob, advocate Charles Paul, James Peter, Vijayan US, Soman MK, Prabha KK തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേജ്രിവാൾ ഇവിടെ കത്തിച്ച തീപ്പൊരി ഈ ഇന്ത്യയിലാകെ പടർന്നു പിടിച്ചിരിക്കുന്നു. ഒരു കേജ്രിവാളിനെ അകത്താക്കിയാൽ ഈ പാർട്ടി ഇല്ലാതാകുകയോ ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾ പിന്മാറുകയോ ചെയ്യില്ല. ഞങ്ങൾ എല്ലാം അതിനു പിറകിൽ അണിനിരക്കും, അതിനായി പ്രതിഷേധിക്കും. ഞങ്ങളുടെ നേതാവ് പുറത്തിറങ്ങും.
അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് muvattupuzha യിലും വിവിധ ഇടങ്ങളിലും പ്രതിഷേധ മാർച്ചും യോഗവും നടത്തി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.